വന്യമൃഗങ്ങൾ നിത്യേന എത്തുന്ന പ്രദേശത്ത് അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ കഴിഞ്ഞുകൂടുകയാണ് നൂൽപ്പുഴ പണയമ്പം ചിറമൂല പണിയ കാട്ടുനായ്ക്ക കോളനിയിലെ കുടുംബങ്ങൾ. കോളനികളിൽ രണ്ട് വീടുകളാണ് രണ്ടു വർഷമായിട്ടും നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കാതെ കിടക്കുന്നത്. ആനയും കടുവയുമെല്ലാം എത്തുന്ന കോളനിയിൽ കൊച്ചുകുട്ടികളടക്കം കഴിയുന്നത് വാതിലും ജനലുമില്ലാത്ത ഈ വീടുകളിലാണ്.
നൂൽപ്പുഴ പണയമ്പം ചിറമൂല കാട്ടുനായ്ക്ക കോളനിയിലെ രജനിയുടെയും സമീപത്തെ പണിയ കോളനിയിലെ വിനീതയുടെയും വീടാണ് രണ്ടു വർഷമായിട്ടും പൂർണ്ണമായ രീതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. മൂന്ന് വർഷം മുൻപ് പണി തുടങ്ങിയ വീടുകൾ രണ്ട് വർഷം കൊണ്ട് നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരൻ ഈ രീതിയിൽ പൂർത്തിയാക്കി. എന്നാൽ ടൈൽ പതിക്കൽ, വാതിൽ ജനൽ സ്ഥാപിക്കൽ, അടുക്കളയുടെ നിർമ്മാണം, ശൗചാലയത്തിന്റെ പൂർത്തീകരണം എന്നിവ നടക്കുന്നുണ്ട്. രജനിയും മൂന്ന് മക്കളും ഭർത്താവും പിതാവും പഴയ വീട്ടിൽ കിടക്കാൻ സാധിക്കാത്തതിനാൽ വാതിലും ജനലുമൊന്നും ഘടിപ്പിക്കാത്ത, നിർമ്മാണം പൂർത്തീകരിക്കാത്ത വീട്ടിലാണ് രാത്രികാലങ്ങളിൽ ഇവർ കഴിഞ്ഞുകൂടുന്നത്. വിനീതയും ഭർത്താവും നിലവിലെ വീട് പൊളിച്ചാണ് പുതിയ വീട് നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാത്തതിനാൽ സമീപത്തെ ബന്ധുവീട്ടിലാണ് താമസം.
പുതിയ വീട് കെട്ടിയിട്ട് ഇതുവരെയായിട്ട് ഒരു പണിക്കാരും വരുന്നില്ല, ആരും വരുന്നില്ല. ഞങ്ങൾ വല്യമ്മൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്. അതാണെങ്കിൽ ഭയങ്കര ചോരലാണ്. പിന്നെ
ഇവിടെ എന്തൊക്കെ പണി പൂർത്തീകരിക്കാനുണ്ട്?
ഇനി ടൈലിടാനുണ്ട്, വാതിലും ജനലും വെക്കാനുണ്ട്, ബാത്റൂമിൻ്റെ പണിയുണ്ട്, കറണ്ട് വെക്കണം. ആനയും കടുവയൊക്കെ ഇറങ്ങുന്നതല്ലേ, വീട്ടിലേക്കാണ് വരുന്നത്.
രണ്ടു വർഷമായിട്ടും വീട് പൂർണ്ണമായ രീതിയിൽ നിർമ്മിച്ചു നൽകാത്തതിൽ കുടുംബങ്ങൾ കടുത്ത അമർഷത്തിലാണ്. ആനയും കടുവയുമടക്കമുള്ള വന്യമൃഗശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് കുട്ടികളുമായി രക്ഷിതാക്കൾ വീട് നിർമ്മാണം പൂർത്തിയാവാത്തതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ ഭീതിയോടെ കഴിയുന്നത്. S C Baiju, news bureau, Bathery.